ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ കടയിൽ പോയപ്പോൾ രണ്ട് ചൗ ചൗ മേടിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് അത് മേടിക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ ഒരെണ്ണം എടുക്കണുള്ളൂ, പിന്നെ ഒരെണ്ണം പിന്നെ എപ്പോഴെങ്കിലും ഉപ്പേരിയാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ഒരെണ്ണം എടുത്ത് വേഗം ചെറുതായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം നമുക്ക്.
അപ്പോൾ ഇതേ തോരനാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചൗ ചൗ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം അടിഭാഗം ഞാൻ നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാനത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ടായിരുന്നു. അപ്പോൾ കുരു ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് കത്തി വെച്ചിട്ട് തന്നെ അതിനെ കുത്തി കാട്ടി കളഞ്ഞു കേട്ടോ. ഇനി ഇത് അത്യാവശ്യം കനം കുറച്ച് അരിയാൻ നോക്കാം. അതിൻ്റെ തൊണ്ടിന് ചെറിയൊരു കട്ടി പോലെ തോന്നിയിട്ട് നമ്മുടെ ചിരക്കയുടെ ഒക്കെ ആ ഒരു ഇത് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ചെറുതായിട്ട് കനം കുറച്ച് അരിയാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു രണ്ട് പീസും കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചൗ ചൗ മേടിക്കണേ. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇതേ എല്ലാം ഞാനിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാട്ടോ ചെയ്യണേ. പിന്നെ ചിലരിത് ഇതുപോലെ അരിഞ്ഞിട്ട് അച്ചാറൊക്കെ ഇടുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ഉപ്പേരി വെച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാം. എന്നിട്ട് പിന്നെ അടുത്തത് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കൈപ്പിടിയോളം നാളികേരത്തിൻ്റെ പകുതിയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് ഞാൻ കീറിയിടുന്നുണ്ട്. ഇത് കൂടാണ്ട് വറ്റൽമുളക് നമുക്ക് ചേർക്കണം കേട്ടോ അതിൽ. എന്നാലും എരിവിനനുസരിച്ച് മുളക് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പച്ചമുളക് എടുക്കണുള്ളത് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും വേണം. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം.
പൊതുവേ വെളുത്തുള്ളി ഉപ്പേരിയിലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചൗ ചൗ ഞാനിതാ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നന്നായിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരു തുണ്ട് നാളികേരം ചിരകിയതും കറിവേപ്പിലയും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതായിട്ട് എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് വേഗം ഇതാക്കാം കേട്ടോ.
അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ ചീനച്ചട്ടി ചൂടായി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഓയിലാണ് ഒഴിച്ചേക്കണേ. വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഓയിലുള്ളതുകൊണ്ട് ഞാനത് എടുത്തേക്കണു. അപ്പോൾ ആ വെളുത്തുള്ളി ചതച്ചത് ഒന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വറ്റൽമുളക് ഒരു 1/4 ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പിലയും നാളികേരവും ചവച്ചവും എല്ലാം കൂടിയിട്ട് ഒപ്പം ഇട്ട് കൊടുക്കാട്ടോ ചെയ്യണേ. വറ്റൽമുളക് അധികം അങ്ങനെ മുരിയണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അല്ലെങ്കിൽ ആ ഒരു കരിഞ്ഞ ചുവ വരും കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചെറു തീയിൽ വേവിച്ചെടുക്കുക. ആ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ ആ പാകത്തിനുള്ളത്. ഇപ്പം ഞാൻ സ്പൂണിലൊന്നും ആക്കണില്ല, കൈ അളവിനാട്ടോ, കൈ കണക്കാണ് ഇടുന്നത്. പിന്നെ അതിനകത്തേക്ക് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ആക്കി കൊടുക്കുക. ഇപ്പോൾ ശകലം മതിയാവും. ഇപ്പം നമ്മൾ അത്രയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ആക്കി കൊടുക്കുക. പിന്നെ ഉണ്ടായിരുന്ന ആ നാളികേരം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതങ്ങനെ മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറു തീയിൽ തന്നെ പതുക്കെ വെന്താൽ മതി കേട്ടോ. ഇത്രയും കഴിഞ്ഞപ്പോഴത്തേനും ഞാനിത് ഈ ഒരു സബോളയുടെ പകുതി നന്നാക്കിയിട്ട് ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബോള ഇടുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതും ഞാൻ വേഗം ആക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത്രയും കഴിഞ്ഞപ്പോഴത്തേനും ഞാനൊരു 10-15 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെറു തീയിലിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് തോരൻ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് മേടിച്ചത് ഫ്ലോപ്പായി പോയില്ല, നന്നായിട്ട് തന്നെ കിട്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.